Memory.
Jammu and കാശ്മീരിൽ താമസിക്കുമ്പോൾ ഡാഡി അന്ന് ആർമിയിൽ വർക്ക് ചെയ്യണം, ലെഫ്റ്റനന്റ് കേണലാണ് ഡാഡി അന്ന്. അപ്പോൾ അന്ന് എൻ്റെ മനസ്സിലെ പേടി മാറ്റാനായിട്ട് ഡാഡി ഡാഡിയുടെ കയ്യിലുള്ള പിസ്റ്റൽ എടുത്ത് എൻ്റെ തലയ്ക്കൊക്കെ എപ്പോഴും വെടി വെക്കുമായിരുന്നു. കാരണം ആ ഒരു അത്രയും ലൈഫിൽ അത്ര ധൈര്യം സംഭരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ എൻ്റെ തലയ്ക്ക് വെടി വെച്ച് വെടി വെച്ച് പരിശീലിപ്പിക്കുമായിരുന്നു. അപ്പൊ അതായിരുന്നു അവിടുത്തെ എൻ്റെ ഏറ്റവും വലിയ ഓർമ്മ.
Your father is also a very interesting man.
Yeah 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 very interesting man. Yeah, daddy എന്നെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടാണ് വളർത്തിയത്.
Uh,
ഭയങ്കര സ്ട്രിക്റ്റ് ആണ് ഡാഡി. അപ്പം എനിക്ക് എനിക്ക് ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്, എൻ്റെ ഒരു വയസ്സിലാണ് എന്നെ ആദ്യം ആയിട്ട് ഡാഡി ഓടാൻ പഠിപ്പിക്കുന്നത്.
really?
Daddy എന്നെ നേരെ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ അവിടെ വെച്ച് എൻ്റെ പെർഫോമൻസ് കണ്ടിട്ടാണ് എന്നെ ഒളിമ്പിക്സിലേക്ക് വിളിച്ചത്.
Yeah, yes, yeah. Yes.
പിന്നെ ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ പഠിക്കുമ്പോഴാണ് എനിക്ക് രണ്ട് അവാർഡ് കിട്ടുന്നത്. You know, ഒന്ന് ഓർമ്മശക്തിക്കും പിന്നെ ഒരെണ്ണം മറന്നുപോയി.
Wow.
അങ്ങനെ വള്ളത്തിൽ കയറ്റിയിരുത്തി കടലിന്റെയും കായലിന്റെയൊക്കെ നടുക്കൊണ്ട് വെള്ളത്തിൽ ഇട്ടിട്ട് കരയിലേക്ക് നീന്തി വാ എന്നൊക്കെ പറയുമായിരുന്നു. രണ്ട് വയസ്സിൽ, അത് രണ്ട് വയസ്സിലാണ്. നീന്താൻ പഠിപ്പിച്ചതിന് ശേഷം പിന്നെ എന്നെ കൊണ്ട് ഡാമിലേക്കൊക്കെ വലിച്ചെറിയുമായിരുന്നു, ഡൈവ് ചെയ്യിപ്പിക്കുമായിരുന്നു. അങ്ങനെ എന്നെ മുല്ലപ്പെരിയാറിൽ കൊണ്ട് മുല്ലപ്പെരിയാർ ഡാമിൽ കൊണ്ടെടുത്ത് എറിഞ്ഞിട്ടുണ്ട്, അപ്പൊ താഴേക്ക് ഡൈവ് ചെയ്യാൻ വേണ്ടി. അപ്പം ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഡൈവ് ചെയ്തതിന് ശേഷമാണെന്ന് തോന്നുന്നു നമ്മുടെ വിള്ളലൊക്കെ വീണത്. പിന്നെ മറ്റേ വെള്ളം നല്ല ഫോഴ്സിൽ ഒഴുകി വരുന്ന സ്ഥലത്തോണ്ട് ഇടയൊക്കെ ചെയ്യുമായിരുന്നു, ആ ഫ്ലോയിൽ നീന്തി പോകാനൊക്കെ.
How fascinating is it? <laughs>
പിന്നെ കുഞ്ഞിലെയൊക്കെ പിന്നെ കുഞ്ഞിലെയൊക്കെ എനിക്ക് ഭയങ്കര ആരോഗ്യമായിരുന്നു. ഡാഡി എന്നെ അങ്ങനെ പരി പരിശീലിപ്പിച്ചുകൊണ്ട് ഞാനൊരു രണ്ട് രണ്ടര വയസ്സിലൊക്കെ വലിയ ഗ്യാസ് കുറ്റി ഇതൊക്കെ എടുത്ത് തലയിലൊക്കെ വെച്ചൊക്കെ വീട്ടിലൊക്കെ സ്റ്റെപ്പ് കയറിയൊക്കെ സിമ്പിളായിട്ട് പോകായിരുന്നു. കാരണം എനിക്ക് അത്ര സ്ട്രെങ്ത് ഉണ്ടായിരുന്നു അന്നേ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
പിന്നെ കുഞ്ഞുനാളിലെയൊക്കെ നിങ്ങളുടെയൊക്കെ വീട്ടില് പൂച്ചയും പൂച്ചയും പട്ടിയൊക്കെ ആയിരിക്കും പെറ്റായിട്ട് ഇത് ചെയ്യുക. ഞങ്ങളുടെ വീട്ടിൽ നേരെ തിരിച്ചായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ പുലിയായിരുന്നു എനിക്ക് ഡാഡി പെറ്റായിട്ട് മേടിച്ചു തന്നത്. You know, ഞാൻ കുഞ്ഞിലെ തന്നെ ആ പുലിയുടെ മണ്ടയ്ക്ക് ഇരുന്ന് കളിക്കുകയും വായിൽ കൈയിട്ട് നോക്കുകയും പുലിയുടെ വാലി പിടിച്ച് വലിക്കുകയും പൂട പറിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കുഞ്ഞിലെ തന്നെ, ചെറുപ്പത്തിൽ തന്നെ. ആദ്യം എന്നെ ഓടാൻ പഠിപ്പിച്ചു, പിന്നെ എന്നെ നീന്താൻ പഠിപ്പിച്ചു, പിന്നെ എന്നെ പഠിപ്പിച്ചത് പറക്കാനാണ്.
So thank you so much for coming onto the show. Lovely.
അയ്യോ അയ്യോ, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല, കുറച്ചുകൂടെ പറയാനുണ്ട്.